ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണേലും ഏത് എണ്ണയാണേലും നമ്മൾ ഇതേപോലെ ഒഴിച്ച് വെക്കുമ്പോഴത്തേനും കുപ്പിയുടെ മുകൾ ഭാഗത്തൊക്കെ ഒരു എണ്ണമയമായിരിക്കും അല്ലേ. അപ്പോൾ അത് മാറുന്നതിന് കുറച്ച് ഗോതമ്പ് പൊടി ഇതേപോലെ ഒന്ന് തൂകിയിട്ട് ഒരു തുണി വെച്ച് തുടച്ചു കൊടുത്താൽ മതി. അപ്പം ആ എണ്ണമയമൊക്കെ മാറിയിട്ട് നമുക്ക് എണ്ണക്കുപ്പി പിടിക്കാനൊക്കെ നല്ല എളുപ്പത്തിൽ പറ്റും. അല്ലെങ്കിൽ അത് തെന്നി തെന്നി മൊത്തത്തിൽ എണ്ണയായിട്ട് ഇരിക്കും. അപ്പം ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഏത് കുപ്പിയിൽ നമുക്ക് ഒഴിച്ചു കൊടുത്താലും നമുക്കിതേപോലെ കുറച്ച് ഗോതമ്പ് പൊടി തൂകിയിട്ട് തുടച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ ചെറിയ കുപ്പിയിലാണേലും വലിയ കുപ്പിയിലാണേലും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെറിയ കുപ്പിയിലോട്ടൊക്കെ പൊക്കി ഒഴിക്കാനൊക്കെ പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ പഞ്ചസാര ഇതേപോലെ കുപ്പിയിലോട്ട് ആക്കുമ്പോഴത്തേനും നിറച്ച് നമ്മൾ ആക്കി കൊടുക്കും. അപ്പം നമുക്ക് സ്പൂൺ വയ്ക്കാൻ അതിനകത്ത് പറ്റത്തില്ല. അപ്പം ഇതേപോലെ ചെയ്താൽ മതി. ഒന്ന് നല്ല രീതിയിൽ കുലുക്കി കൊടുത്തിട്ട് പഞ്ചസാര നിറച്ച് വെച്ചതിന് ശേഷം നമ്മൾ സ്പൂണ് തല തിരിച്ചിട്ട് കുത്തി വെച്ചാൽ മതി. അപ്പം നമുക്ക് ഇതേപോലെ കുത്തി ഇറക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ ഇതേപോലെ കുത്തി വെച്ചാൽ പറ്റത്തില്ല. അപ്പം നമുക്ക് തിരിച്ച് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ നമുക്കതിനകത്ത് സ്പൂൺ വയ്ക്കുകയും ചെയ്യാം, അതേപോലെ തന്നെ നല്ല രീതിയിൽ അടച്ച് വെക്കുകയും ചെയ്യാം. ഇനി ഉറുമ്പ് അതിനിടയ്ക്ക് കൂടെ ഉറുമ്പ് കയറുന്നുണ്ടെങ്കിലും ആ കുപ്പിയുടെ തലഭാഗത്തായിട്ട് ഇതേപോലെ ഒരു റബ്ബർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മൂടി മുറുക്കി കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ മൂടി ലൂസാകത്തുമില്ല, ഉറുമ്പ് കയറത്തതുമില്ല. അഥവാ ഉറുമ്പ് കയറിയാൽ നമ്മൾ ഇതേപോലെ ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു സ്പ്രേ ഇതിനകത്തൊന്ന് അടിച്ചാൽ മതി. അത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇപ്പോൾ കാണിക്കാം. അപ്പോൾ ഉറുമ്പോ ശല്യമോ ഒന്നും പല്ലിയോ ഒന്നും തന്നെ വരത്തില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് സവാളയുണ്ട്, പേസ്റ്റും ഉണ്ട്, വിനാഗിരിയുണ്ട്. അപ്പോൾ ഇത് മൂന്നും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാത്രം മതി പേസ്റ്റ്. നല്ലോണം ഒന്ന് വെള്ളവുമായിട്ടൊന്ന് മിക്സ് ആവട്ടെ. അതിനുശേഷം നമുക്കതിനകത്തോട്ട് കുറച്ച് വിനാഗിരിയും അതേപോലെ തന്നെ സവാളയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്പ്രേ നമ്മൾ പഞ്ചസാര ഇടുന്ന കുപ്പിയുടെ മുകളിൽ ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എവിടെയൊക്കെയാണോ ഉറുമ്പ് വരുന്നത് അവിടെയൊന്നും ഉറുമ്പിൻ്റെ ശല്യം കാണത്തില്ല. അപ്പോൾ ഞാൻ 2 മൂടിക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ എത്രമാത്രം അളവിൽ നമ്മൾ ചെയ്യുന്നു അതനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ സവാള ഇടാതെ തന്നെ ഈ ഒരു വെള്ളം വെച്ച് നമുക്ക് നമ്മൾ തുരുമ്പിച്ച കത്രിക കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ചൊന്ന് തേച്ച് കഴുകിയെടുക്കാം. കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും, വെട്ടിത്തിളങ്ങുകയും ചെയ്യും കത്തിയൊക്കെ. അപ്പം ഞാൻ സവാള ചേർത്തിട്ടില്ല, വെറും പേസ്റ്റും വിനാഗിരിയും വെള്ളവും മാത്രമാണ്. ഇനി നമുക്കതിനകത്തോട്ട് സവാള ചേർത്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ കത്രിക ഞാനത് ചെയ്ത് കാണിച്ചതാണ്. ഇനി നമുക്കതിനകത്തോട്ട് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാളയും കൂടെ ഇടുമ്പോഴത്തേനാണ് നമുക്ക് പല്ലി ശല്യം, അതേപോലെ തന്നെ ഉറുമ്പ്, പാറ്റ, ഇപ്പോൾ ഈ ശല്യങ്ങളെല്ലാം ഒഴിവായി കിട്ടും. അതുമാത്രമല്ല ഈ ഒരു വെള്ളം നമ്മളൊരു ചെറിയ ടിന്നിനകത്താക്കി ഫ്രിഡ്ജിലോ അതല്ല നമുക്ക് ബാത്റൂമിലോ എവിടെയൊക്കെയാണോ ബാഡ് സ്മെല്ലുള്ളത് അവിടെയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലെല്ലാം മാറ്റി എടുക്കാനുള്ള നല്ലൊരു കഴിവുണ്ട് ഇതിന്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ഹോളിട്ട കുറച്ച് ചെറിയൊരു ഡപ്പിക്കകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് കിച്ചണിലൊക്കെ മീൻ വറുക്കുന്നതും അതേപോലെ ഇറച്ചിയൊക്കെ കറിയൊക്കെ വെക്കുന്നതിൻ്റെയൊക്കെ സ്മെല്ലൊക്കെ മാറണമെങ്കിലും ഇതേപോലെ കിച്ചണിൽ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഇതേപോലത്തെ ടിന്നിലൊക്കെ ആക്കിയിട്ട് അതേപോലെ ഒരു അല്ലെങ്കിൽ ഒരു കിണ്ണത്തിലാക്കിയിട്ടാണെങ്കിൽ നമുക്ക് ഫ്രീസറിൽ ഇതേപോലെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാം. അത് ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ താഴെയൊക്കെ വെച്ച് കൊടുക്കാം, ഡോറിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ അതിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടും. അതേപോലെ ഇതേപോലെ ഐസ് കവറിൽ ഐസ് വെള്ളമാക്കിയിട്ടും ഇതുപോലെ താഴോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ഫ്രിഡ്ജ് തുറന്നിട്ടാലും ആ തണുപ്പ് അതിനകത്ത് നിൽക്കും. അപ്പം ഈ ഒരു ഇത് മുക്കിയിട്ട് തന്നെ തന്നെ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഉറുമ്പ് കണ്ടോ. അപ്പം ശർക്കര കമന്നിട്ട് ആ ഭാഗത്ത് ഉറുമ്പ് കയറിയതാണ് ഫ്രിഡ്ജിൽ സൈഡ് ഡോറിൽ കൂടെ കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് ഈ ഒരു വെള്ളം വെച്ച് നമുക്ക് തുടച്ചു കൊടുത്താൽ ആ ഉറുമ്പിൻ്റെ ശല്യമെല്ലാം ഒഴിവാക്കി കിട്ടും. അതേപോലെ ഫ്രിഡ്ജ് നാല് ഭാഗത്തും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഇതേപോലെ ഉറുമ്പ് ശല്യം, പാറ്റ ശല്യം, പല്ലി ശല്യം ഇവിടെയൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗത്തെല്ലാം നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ചായ വെച്ചാൽ പോലും ഉറുമ്പ് കയറത്തില്ല. അത്ര നല്ലൊരു പവറാണ്. ഇനിയിപ്പോൾ ഇതിനേക്കാളും നല്ലൊരു പവറുള്ളത് ഇതിനകത്ത് തന്നെ നമുക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. സോപ്പ് പൊടിയാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്ത സ്പ്രേക്കാളും നല്ലൊരു പവറാണിതിന്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 2 മൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സോപ്പ് പൊടി, ഇത് രണ്ടുമാണ് സ്പെഷ്യലായിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നല്ല പവറെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പ്രേ നമ്മൾ എവിടെയൊക്കെയാണോ ഒഴിക്കുന്നത് ആ സ്ഥലത്തൊന്നും ചെതലിൻ്റെ ഒരംശം പോലും കാണത്തില്ല. കാരണം ചെതൽ പോലും പോകും ഈ ഒരു സ്പ്രേ ഒഴിച്ചു കൊടുത്താൽ. അതേപോലെ തന്നെ പല്ലി, പാറ്റ എല്ലാം ഇത് ചത്തുപോകും. അപ്പം നമുക്കിതേപോലെ ഒരു ഹോളുണ്ടാക്കിയിട്ട് ഒരു കുപ്പിക്കകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ ഉറുമ്പുള്ളത് ആ ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് സ്പ്രേ കുപ്പിയിലും ആക്കിയിട്ട് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കബോർഡിനകത്തൊക്കെ പാറ്റ ശല്യം, അപ്പോൾ ആ ഭാഗത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കാരണം പേസ്റ്റ്, അതേപോലെ തന്നെ വിനാഗിരി, അതേപോലെ സോപ്പ് പൊടി, അതേപോലെ തന്നെ അതിനനുസരിച്ചുള്ള വെള്ളവും ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എവിടെയൊക്കെയാണോ കണ്ടോ ഉറുമ്പ് എഴയുന്നത് കണ്ടോ, അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവായി കിട്ടും. സവാളയും കൂടെ ചേർത്തുകൊണ്ട് അത് പ്രത്യേക ഒരു സ്മെല്ലാണ്. ആ സ്മെല്ലടിക്കുന്നിടത്തൊന്നും ഉറുമ്പൊന്നും തന്നെ വരത്തില്ല കണ്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലാണ് കൂടുതലും ഇതേപോലെ പാറ്റ, ഉറുമ്പ്, പല്ലി, അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഭാഗത്ത് കണ്ടോ ചിതൽ വരുന്ന ഭാഗത്തെല്ലാം ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ആ ഭാഗത്തൊന്നും പിന്നെ ചിതൽ കയറത്തില്ല. ഇപ്പോൾ കബോർഡിനകത്ത് നമ്മൾ ഗ്ലാസ്സൊക്കെ വെക്കുന്നിടത്തൊക്കെ പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ ആ ഭാഗത്തൊന്നും ഒന്നും വരത്തില്ല. അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.